ഹലോ, ഇന്ന് നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു കറി ഉണ്ടാക്കാൻ പോണത്. അപ്പം video കണ്ടാലോ? അപ്പോൾ കുറച്ച് പച്ച കശുവണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ നടുക്കൂടെ മുറിച്ചിട്ട് ആ അതിൻ്റെ പരിപ്പ് നമ്മളിങ്ങ് എടുക്കുകയാണേ. ഒരു പത്ത് പത്ത് പതിനഞ്ചെണ്ണേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അത് മൊത്തം പൊളിച്ചെടുത്തിട്ട് ദാ ഇതേപോലെ ഉണ്ട്. എല്ലാം കൂടി ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ്. പിന്നെ കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി. സ്റ്റൗ കത്തിച്ചിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂട്ടി ഒന്ന് വഴറ്റിയതിന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ തേങ്ങയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നല്ല ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. തേങ്ങ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ട് മല്ലി നന്നായിട്ട് വഴണ്ട് വരുന്നതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടിയും കൂടി അതിനകത്ത് ഇടുന്നത്. ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതും അതും കൂടി ഒന്നെല്ലാം കൂടി ഒന്ന് ചേർത്ത് ചൂടാക്കി നല്ല ബ്രൗൺ കളറാകുന്നത് ആയി അതിന് ശേഷമാണ് നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നത്. പിന്നെ ഈ പൊടികളെല്ലാം തുറന്ന് നല്ലപോലെ തണിഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അത് ഇനി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ കശുവണ്ടി പരിപ്പും കൂടി അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് താളിച്ചും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you thank you for watching.
നിഴല് മറഞ്ഞതാ.